നമസ്കാരം. karnataka ത്തിലെ hassan പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ പരാതി നൽകാനെത്തിയ സ്ത്രീ കുത്തേറ്റ് മരിച്ചു. Hassan ഗൊരൂർ പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ലോക്നാഥിന്റെ ഭാര്യ മമതയാണ് കൊല്ലപ്പെട്ടത്. 37 വയസ്സായിരുന്നു. ലോക്നാഥിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിനുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ 103-ാം വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ്. ഇന്നലെയാണ് സംഭവമുണ്ടായത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണം എന്ന് കരുതുന്നു. ലോക്നാഥും മമതയും തമ്മിൽ ഏതാനും ദിവസമായി വഴക്ക് കൂടുന്നത് പതിവാണെന്ന് പോലീസ് പറഞ്ഞു. ലോക്നാഥിന്റെ പേരിൽ പരാതി നൽകാൻ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ എത്തിയതായിരുന്നു മമത. പിറകെ ഇയാളുമെത്തി. പ്രകോപിതനായ ലോക്നാഥ് കൈവശമുള്ള കത്തികൊണ്ട് ഭാര്യയെ കുത്തി കൊന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മമതയെ പോലീസുകാർ സമീപത്തെ Hassan ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. 19 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. 24 വർഷത്തെ സർവീസുള്ളയാളാണ് ലോക്നാഥ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ഹസനിലെ അർക്കൽഗുഡ് സ്വദേശിയാണ്. മമത Hassan സ്വദേശിനിയും. ഇവർക്ക് പ്രീ യൂണിവേഴ്സിറ്റി കോളേജിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 മക്കളുണ്ട്.